ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ ടൈറ്റിൽ വിന്നറായ അനുമോൾ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഒരു ലൈവ് ഇട്ടിരുന്നു. ലൈവിലാണ് അനുമോൾ വേദനിപ്പിക്കുന്ന ഈ കാര്യം പുറത്തുവിട്ടത്. താൻ ബിഗ് ബോസിലേക്ക് പോകും മുന്നേ തൻ്റെ മൂക്കിന് ഒരു ഇടി കിട്ടിയിട്ടുണ്ടെന്നും അതിൻ്റെ ഭാഗമായി മൂക്കിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ടെന്നും അനുമോൾ പറഞ്ഞു. ഡോക്ടറിനെ കാണിച്ച സമയത്ത് മൂക്കിൻ്റെ എല്ല് പൊട്ടിയത് മൂക്കിൻ്റെ ആ ഭാഗത്ത് കല ഉണ്ടായിരുന്നെന്നും അനുമോൾ പറയുന്നു. എന്നാൽ ഡോക്ടർ പറഞ്ഞത് അത് സർജറി ചെയ്താൽ മാത്രമേ മാറ്റാൻ കഴിയുള്ളൂ. സർജറി ചെയ്തു കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് പുറത്തു പോകാൻ കഴിയില്ല, റൂമിൽ തന്നെ റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്നും ആരോടും സംസാരിക്കുവാനോ മൂക്കിലൂടെ ശ്വാസം എടുക്കുവാനോ കഴിയില്ല. അത് വളരെ വിഷമത്തോടെയാണ് അനുമോൾ പറയുന്നത്. എനിക്ക് ആരോടും സംസാരിക്കാതിരിക്കാനോ ഒരു റൂമിൽ തന്നെ അടച്ചിരിക്കാനോ കഴിയില്ലെന്നും അത് ഭയന്നിട്ടാണ് അന്ന് താൻ സർജറി ചെയ്യാതിരുന്നതെന്നും അനുമോൾ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും വന്നതിന് ശേഷം മൂക്കിലുണ്ടായിരുന്ന കല മാറിയെങ്കിലും മൂക്കിന്റെ എല്ല് പൊട്ടിയ ആ ഒരു വളവ് മാറിയിട്ടില്ല. അതിനുശേഷം താൻ ഇതുവരെ ഡോക്ടറിനെ കാണുവാനോ ഇതിനെപ്പറ്റി അന്വേഷിക്കാനോ പോലും പോയിട്ടില്ല എന്നും അനുമോൾ പറയുന്നു. പ്രത്യേകിച്ചും ഒരു മാസം റെസ്റ്റ് എടുക്കുന്നതാണ് വളരെ കഠിനമെന്നും അനുമോൾ പറയുന്നു.